ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മാത്സിൽ എട്ടാമത്തെ പാഠമാണ് കേട്ടോ. അപ്പോൾ മലയാളം മീഡിയം ആണ്. Nanayakkilukkam എന്നാണ് പാഠത്തിൻ്റെ പേര്. അപ്പം നാണയങ്ങളും രൂപ നോട്ടുകളും ഒക്കെ ആയിട്ടുള്ള ഒരു അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നൊരു പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഉത്സവമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആകാശത്തൊട്ടിൽ ടിക്കറ്റ് ഇരുപത് രൂപ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പാഠഭാഗത്തിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നുള്ള ചാപ്റ്റേഴ്സൊക്കെ വേണമെങ്കിൽ, പാഠഭാഗങ്ങളൊക്കെ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മക്കൾ വേണ്ടിയത് പോയിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ എന്താണ്? നാണയ പ്രദർശനമാണ്. നാണയം എന്ന് പറഞ്ഞാൽ കോയിൻ അല്ലേ, ചില്ലറകൾ. അപ്പോൾ അനുവും ജിത്തുവും ഗ്രാമോത്സവം കാണാൻ പോയി. അവർ നാണയ പ്രദർശനം നടക്കുന്ന സ്റ്റാളിലെത്തി. അപ്പോൾ അനുവും ജിത്തുവും കൂടെ ഗ്രാമോത്സവം കാണാൻ പോയതാണ് അല്ലേ. അപ്പോൾ നാണയം പ്രദർശനം നടത്തുന്ന സ്റ്റാളിലെത്തി. അപ്പോൾ ഇതിൽ നിങ്ങൾക്കറിയാവുന്ന നാണയങ്ങൾക്ക് വട്ടമിടൂ. അത് പണ്ടുള്ള നാണയങ്ങളൊക്കെ ഇതിൽ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഏതാണെന്ന് അറിയുന്നതിന് മാത്രം നിങ്ങൾ വട്ടമിടുക. ഒന്നാമത്തേത് എത്ര പൈസയാണ്? അഞ്ച് പൈസയാണ്. രണ്ടാമത്തേത് പത്ത് പൈസ, പിന്നെ ഇരുപത് പൈസ, ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസ, ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പിന്നെ പത്ത് രൂപ, ഇരുപത് രൂപ. അപ്പോൾ ഞാനൊക്കെ കുട്ടിയായ കാലത്ത്, മക്കൾ അത്ര ആയ കാലത്തൊക്കെ അഞ്ച് പൈസേൻ്റെ മിഠായിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു രൂപയ്ക്ക് എത്ര മിഠായി കിട്ടും? ആ ഇരുപത് മിഠായിയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പഠിക്കുന്ന കാലത്ത് തന്നെ പിന്നെ അതൊക്കെ ഇല്ലാതായി മാറിയിട്ടുണ്ട്. അപ്പം മക്കൾക്ക് ഏതൊക്കെ ഇതിൽ ഓർമ്മ എന്ന് വെച്ചാൽ അതിന് മക്കൾ വട്ടമിടണേ. അമ്പത് രൂപ നോട്ടിനും നൂറ് രൂപ നോട്ടിനും ഒരേ വലിപ്പമാണോ? അപ്പോൾ മക്കളിത് ഒന്ന് വീട്ടിൽ ഒരു അൻപത് രൂപയും നൂറ് രൂപയും എടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരേ വലിപ്പമല്ല അല്ലേ. ചേർത്ത് വെച്ച് പരിശോധിക്കൂ. മറ്റു നോട്ടുകളും ചേർത്ത് വെച്ച് നോക്കൂ. മറ്റ് പത്ത് രൂപ, ഇരുപത് രൂപ അല്ലേ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അങ്ങനെ പല നോട്ടുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ മക്കൾ വെച്ച് നോക്കിയിട്ട് എല്ലാം ഒരേ വലിപ്പമാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക കേട്ടോ. അങ്ങനെ അനുവും ജിത്തുവും കൂടെ ഐസ്ക്രീം കടയിലെത്തി. ഓരോ ഐസ്ക്രീം വാങ്ങി. ഒന്നിന് പതിനഞ്ച് രൂപയാണ്. അനു മൂന്ന് നോട്ടുകൾ കൊടുത്തു. ഏതിൻ്റെ നോട്ടുകളാണ് കൊടുത്തത്? അഞ്ച് രൂപയുടെ നോട്ടുകളാണ്. അപ്പോൾ ഒരു അഞ്ച് അഞ്ച്, രണ്ടഞ്ചാവുമ്പം പത്ത്, മൂന്നഞ്ചാവുമ്പോഴോ പതിനഞ്ച് അല്ലേ, പതിനഞ്ച്. അപ്പോൾ എത്ര രൂപയാണ് കൊടുത്തത്? അഞ്ചിൻ്റെ മൂന്ന് നോട്ടുകളാണ് കൊടുത്തത്. അപ്പോൾ അഞ്ചിൻ്റെ മൂന്നെണ്ണാവുമ്പോൾ എത്രയാ? പതിനഞ്ച് രൂപയാണ് അല്ലേ. ജിത്തു രണ്ട് നോട്ടുകളാണ് കൊടുത്തത്. അങ്ങനെയെങ്കിൽ ഏതൊക്കെ നോട്ടുകൾ കൊടുത്തപ്പോഴാണ് പതിനഞ്ച് രൂപയായിട്ടുണ്ടാവുക?
ആ ഒരു പത്ത് രൂപയും ഒരു അഞ്ച് രൂപയുടെ നോട്ടും അല്ലേ? ഒരു പത്തിൻ്റെയും ഒരു അഞ്ചിൻ്റെയും നോട്ട് കൊടുത്തപ്പോൾ പതിനഞ്ചായി. അതുപോലെ മൂന്ന് അഞ്ച് കൊടുത്താലും പതിനഞ്ചായി അല്ലേ? ഇനി അവർ ആകാശത്തൊട്ടിലിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടിക്കറ്റിന് ഇരുപത് രൂപയാണ്. അപ്പോൾ ജിത്തു അനുവിനോട് ചോദിക്കുകയാണ്, നമുക്ക് ആകാശത്തൊട്ടിലിൽ കയറിയാലോ? അപ്പോൾ അനു പറയാണ്, എനിക്ക് പേടിയാണ്, എങ്കിലും വരാമെന്ന് പറയാണ് അല്ലേ? അനുവിൻ്റെ പേഴ്സിലെ നോട്ടുകളാണ് ചുവടെ. ഏതൊക്കെ നോട്ടുകളാണുള്ളത്? പത്തിൻ്റെ നോട്ടുണ്ട്, ഒരു അഞ്ചിൻ്റെ നോട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു രണ്ടിൻ്റെ നോട്ടുണ്ട്. അപ്പോൾ പത്തിൻ്റെ ഉണ്ട്, അഞ്ചിൻ്റെതുണ്ട്, രണ്ടിൻ്റെതുണ്ട്. ആകാശത്തൊട്ടിലിൽ കയറാനുള്ള ടിക്കറ്റിന് ഈ തുക തികയുമോ? ആ തികയോ മക്കളെ? അപ്പോൾ നമുക്കൊന്ന് കൂട്ടി നോക്കാം അല്ലേ? പത്ത് രൂപയോട് അഞ്ച് കൂട്ടിയാൽ എത്രയായി? പത്തും അഞ്ചും പതിനഞ്ച്. പതിനഞ്ചിനോട് രണ്ട് കൂട്ടിയാലോ? പതിനാറ്, പതിനേഴ്. പതിനേഴ് രൂപയാണ് അപ്പോൾ അനുവിൻ്റെ പേഴ്സിലുള്ള നോട്ടുകൾ. പതിനേഴ് രൂപ മതിയോ ആകാശത്തൊട്ടിലിൽ കയറാൻ? പോരാലേ, ഇരുപത് രൂപ വേണം. അപ്പം ഇരുപത് രൂപയാവാൻ ഇനി എത്ര രൂപ കൂടി വേണം? പതിനേഴാണുള്ളത്. മുന്നോട്ട് എണ്ണി നോക്കുക, എത്ര രൂപ വേണം? ഏ ഓരോന്നെണ്ണുമ്പോൾ ഓരോ വിരൽ നിങ്ങൾ എടുക്കണം കേട്ടോ. ഓരോ വിരൽ എണ്ണി നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ പതിനെട്ട് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ വിരൽ, പത്തൊൻപത് രണ്ടാമത്തത്, ഇരുപത് മൂന്നാമത്തത്. അപ്പോൾ മൂന്ന് വിരലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് രൂപ കൂടി വേണം. മൂന്നക്കമാണ് നമ്മൾ മുന്നോട്ട് എണ്ണിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് രൂപ കൂടി വേണം ഇരുപതാവാൻ വേണ്ടിയിട്ട്. തികയാതെ വന്നത് ജിത്തു കൊടുത്തു. ഏതൊക്കെ നാണയങ്ങൾ എത്ര എണ്ണം വീതമാണ് ജിത്തു കൊടുത്തത് കണക്കാക്കൂ. ഒരു രൂപയുടേതാണെങ്കിൽ മൂന്നെണ്ണം, അല്ലെങ്കിലോ രണ്ടിൻ്റെ ഒരു പിന്നെ നാണയവും ഒരു രൂപയുടെ ഒരു നാണയവും, അങ്ങനെയൊക്കെ കൊടുക്കാം അല്ലേ? അടുത്തത് ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ ഒരു കുട്ടി ടിക്കറ്റ് എടുക്കുകയാണ് അല്ലേ? ഇരണ്ടാൾക്ക് ടിക്കറ്റ് വേണോ, എത്ര പൈസ ആയിക്കൂന്ന് ചോദിക്കുകയാണ്. അപ്പം ഇങ്ങേ അയാൾക്ക് ഭാഷ മനസ്സിലാവായിട്ട് ഇങ്ങേ ചോദിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ ജിത്തു പറഞ്ഞു കൊടുക്കുകയാണ്, രണ്ടാൾക്കുള്ള ടിക്കറ്റ് വേണം, എത്ര പൈസയായി എന്നാണ് ചോദിച്ചത് എന്ന്. അപ്പോൾ കൂടെയുള്ള കുട്ടി പറയാണ് എന്ത്, എണ്ണ കയ്യിൽ ഇരുപത് ഉരുപ്പിയേ ഉള്ളൂ എന്ന്. ഇരുപത് രൂപയാണ് അവളുടെ കയ്യിലുള്ളത് എന്നല്ലേ. അങ്ങനെ അവർ നാല് പേരും ആകാശത്തൊട്ടിലിൽ കയറി. അടുത്തത് വില കണക്കാക്കാം. ഇവിടെ വില വിവര പട്ടിക തന്നിട്ടുണ്ട്, സാധനവും അതിൻ്റെ വിലയും തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? ക്രയോൺസ് അഞ്ച് രൂപ, വാട്ടർ കളർ പത്ത് രൂപ, റബ്ബർ രണ്ട് രൂപ. അങ്ങനെയാണ് കേട്ടോ വില വിവര വിവരങ്ങൾ. ആദിത്യ കടയിൽ നിന്നും ക്രയോൺസും വാട്ടർ കളറും റബ്ബറും വാങ്ങി. അപ്പോൾ മൂന്നും വാങ്ങിയിട്ടുണ്ട് ആദിത്യ. അപ്പോൾ മൂന്നിനും കൂടി ആകെ വില എത്ര? അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ? മൂന്നും കൂട്ടണം അല്ലേ. അഞ്ച് കൂട്ടണം, പത്ത് കൂട്ടണം, രണ്ട്. എത്രയാണ്? ആദ്യം നമുക്ക് വലിയ സംഖ്യ എടുക്കാം. പത്തിനോട് അഞ്ച് കൂട്ടുമ്പോൾ പതിനഞ്ച്, പിന്നെ രണ്ട് കൂട്ടുമ്പോൾ പതിനാറ്, പതിനേഴ്.
പതിനേഴാണെങ്കിൽ ആദിത്യ ഏതൊക്കെ നോട്ടുകളും നാണയങ്ങളുമാണ് കൊടുത്തത്? പത്തിൻ്റെയും അഞ്ചിൻ്റെയും ഓരോ നോട്ടും അതുപോലെ തന്നെ ഒരു രൂപയുടെ രണ്ട് നാണയങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ച് എന്നുള്ളത് പത്തിൻ്റെ ഒരു നോട്ടും അഞ്ചിൻ്റെ ഒരു നോട്ടും. റബ്ബറിൻ്റെ വിലയായ രണ്ട് രണ്ട് രൂപ എന്താണ്? ഒരു രൂപയുടെ രണ്ട് കോയിനുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ട് രൂപയുടെ ഒരു നാണയവുമായാലും മതി കേട്ടോ, അങ്ങനെയെങ്കിലും രണ്ട് രൂപ തന്നെയാണല്ലോ. അടുത്തത് മനു ക്രയോൺസും റബ്ബറും വാങ്ങി. ആകെ എത്ര രൂപ കൊടുക്കണം? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ക്രയോൺസിൻ്റെയും റബ്ബറിൻ്റെയും വിലകൾ തമ്മിൽ കൂട്ടിയാൽ മതി. അപ്പോൾ ക്രയോൺസിന് എത്രയാ? അഞ്ച് രൂപ, റബ്ബറിന് രണ്ട് രൂപ. അഞ്ച് കൂട്ടണം രണ്ട് എത്രയാ? ഏഴാണ് അല്ലേ? ഏതൊക്കെ നാണയങ്ങളും നോട്ടുകളുമാണ് കൊടുത്തത്? അപ്പോൾ അഞ്ച് രൂപയുടെ നോട്ടും രണ്ട് രൂപയുടെ നാണയവും കൊടുത്തു എന്ന് നമുക്ക് വേണമെങ്കിൽ എഴുതാം. അടുത്തത് നാണയമാക്കാം. അനു, ജിത്തു, ആയിഷ, മുരുകൻ, തോമസ് എന്നിവർ നോട്ടുകൾ മാറ്റി നാണയങ്ങൾ എടുത്തു. ആരൊക്കെയാണ് ശരിയായ രീതിയിൽ നോട്ടുകൾക്ക് തുല്യമായ നാണയങ്ങൾ എടുത്തത്? പേരെഴുതൂ. അപ്പോൾ അനുവിൻ്റെ കയ്യിൽ എത്രയാണ് നോട്ടുകൾ കാണിക്കുന്നത്? പത്താണ് അല്ലേ? അപ്പോൾ അതിന് നാണയങ്ങൾ തുല്യമായിട്ടുണ്ടോ നോക്കാം. അപ്പോൾ എത്രയാണ്? അഞ്ച് രൂപയുടെ ഒരു നാണയവും പിന്നെ രണ്ട് രൂപയുടെ രണ്ടെണ്ണവും ഒരു രൂപയുടെ ഒന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കൂട്ടി നോക്കാം. അഞ്ച് കൂട്ടണം രണ്ട് എത്രയാ? ഏഴ്. ഏഴ് കൂട്ടണം രണ്ട് ഒൻപത്, ഒൻപത് കൂട്ടണം ഒന്ന് പത്ത്. അപ്പോൾ അനുവിൻ്റേത് ശരിയാണ് അല്ലേ? പിന്നെ ആയിഷ ഇരുപത് രൂപയുടെ നോട്ടാണ് ചില്ലറയാക്കുന്നത്, നാണയങ്ങളാക്കുന്നത്. അപ്പോൾ ഇരുപത് രൂപയുടേത് ഏതൊക്കെയാ ഉള്ളത്? പത്തൊന്നുണ്ട്, പിന്നെ അഞ്ചുണ്ട്. അപ്പോൾ പത്തേ കൂട്ടണം അഞ്ച് പതിനഞ്ച്, പിന്നെ രണ്ട് അപ്പോൾ പതിനേഴ്, പിന്നെയും രണ്ട് പത്തൊൻപത്, പിന്നെ ഒന്ന് ഇരുപത്. അപ്പം അതും ശരിയാണ്. അടുത്തത് ജിത്തു ഏതൊക്കെയാണ് എടുത്തിട്ടുള്ളത്? രണ്ടിൻ്റെ രണ്ട് നാണയങ്ങളും ഒന്നിൻ്റെ രണ്ട് നാണയങ്ങളും എടുത്തിട്ടുണ്ട്. ഏതാണ് നോട്ടുള്ളത്? അഞ്ച് രൂപയാണ് അല്ലേ? അപ്പോൾ എത്രയായി? രണ്ടും രണ്ടും നാല്, നാലും ഒന്നും അഞ്ച്, അഞ്ചും ഒന്നും ആറ്. അപ്പം അത് തെറ്റാണ്. അടുത്തത് മുരുകൻ പത്ത് രൂപയുടെ നോട്ടാണ് ചില്ലറയാക്കുന്നത്. അപ്പോൾ ഒന്ന് കൂട്ടി നോക്കിക്കേ. ഏ ഒരു രണ്ട് രണ്ട്, രണ്ടിനോട് രണ്ട് കൂട്ടിയാൽ നാല്, നാലിനോട് രണ്ട് കൂട്ടിയാൽ ആറ്, ആറിനോട് വീണ്ടും രണ്ട് കൂട്ടിയാൽ എട്ട്, പിന്നെ എത്രയാ? മൂന്ന് ഒരു രൂപ നാണയങ്ങളുണ്ട്. അപ്പോൾ പതിനൊന്നായി പോവും. അപ്പോൾ മുരുകൻ്റേതും തെറ്റാണ്. ഇനി തോമസ് ഇരുപത് രൂപയുടെ നോട്ടാണ് മാറുന്നത്. അഞ്ച് രൂപയുടെ രണ്ട് കോയിൻ ഉണ്ട് അല്ലേ? അപ്പോൾ അഞ്ചും അഞ്ചും പത്ത്, പിന്നെ അതിനോട് രണ്ട് കൂട്ടിയാൽ പന്ത്രണ്ട്, വീണ്ടും രണ്ട് കൂട്ടിയാൽ പതിനാല്, പിന്നെ ഒരു ഒന്നാണുള്ളത്, അപ്പം പതിനഞ്ച്, പിന്നെ ഒരു രണ്ടും ഒരു ഒന്നും ആണുള്ളത്, അപ്പം പതിനെട്ടാണ് ആവുന്നത്. അപ്പം അതും തെറ്റാണ്. അപ്പം ആരുടെയൊക്കെയാണ് ശരിയായിട്ടുള്ളത്? തുല്യമായ നാണയങ്ങൾ എടുത്തത് ആരൊക്കെയാണ്? അനുവും ആയിഷയുമാണ് അല്ലേ?
അടുത്തത് എന്താണ്? കടയിലേക്ക്. ഇവിടെയും വില വിവര പട്ടിക കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ സാധനങ്ങളുള്ളത്? പെൻസിലുണ്ട്, പെൻസിലിന് അഞ്ച് രൂപയാണ്. പേനയ്ക്ക് പത്ത് രൂപയാണ്. നോട്ട് ബുക്കിന് ഇരുപത് രൂപ. ഇപ്പോൾ രൂപേഷും മകനും കൂടി കടയിലെത്തി. പെൻസിലും പേനയും വാങ്ങി. ആകെ എത്ര രൂപ കൊടുക്കണം? ഇപ്പോൾ പെൻസിലിൻ്റെ അഞ്ച് രൂപയും പേനയുടെ പത്ത് രൂപയും തമ്മിൽ കൂട്ടിയാൽ പോരെ? അപ്പോൾ എത്രയാ? പത്ത് കൂട്ടണം അഞ്ച് പതിനഞ്ച്. അപ്പോൾ താഴെ ചോദിച്ചിട്ടുള്ള നോക്കിക്കേ, ഒരു പെൻസിലിൻ്റെ വില എത്രയാ? അഞ്ച് രൂപയാണ്. ഒരു പേനയുടെ വിലയോ പത്ത് രൂപ. അങ്ങനെയെങ്കിൽ ഒരു പെൻസിലിനും ഒരു പേനയ്ക്കും കൂടിയുള്ള വില എത്രയാ? അഞ്ചും പത്തും കൂട്ടിയാ പോരെ? പത്തും അഞ്ചും പതിനഞ്ച്. ഇനി രണ്ട് പെൻസിലിനും ഒരു പേനയ്ക്കും കൂടിയുള്ള വില എത്രയാ? രണ്ട് പെൻസിലിന് അഞ്ച് കൂട്ടണം അഞ്ച് അല്ലേ? ഏ അതിനോട് പേനയ്ക്കുള്ള പത്തും കൂട്ടിയാൽ എത്രയായി? ഇരുപത് രൂപ അല്ലേ? എങ്ങനെ കണക്കാക്കി എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ്? രണ്ട് പെൻസിലിൻ്റെ വിലയും ഒരു പേനയുടെ വിലയും തമ്മിൽ കൂട്ടി. അടുത്തത് എന്താണ്? നാണയങ്ങളെ നോട്ടുകളാക്കാം. ഓരോ കൂട്ടം നാണയങ്ങൾക്കും തുല്യമായ നോട്ടുകൾ ഏതെന്ന് കണ്ടെത്തൂ, അവ ചേർത്ത് വരയ്ക്കൂ. ഒന്നാമത്തേത് എത്ര നാണയങ്ങളാണുള്ളത്? ഏതൊക്കെയാണ്? ഒരു രൂപയുടെ ഒരു നാണയവും രണ്ട് രൂപയുടെ രണ്ട് നാണയവുമുണ്ട്. അപ്പം അതെത്രയായി? ഒന്നും രണ്ടും മൂന്ന്, മൂന്നും രണ്ടും അഞ്ച് അല്ലേ? അപ്പം അഞ്ചിൻ്റെ നേരെ വരച്ചിട്ടുണ്ട്. ഇനി അഞ്ച് രൂപയുടെ നാല് നാണയങ്ങളാണുള്ളത്. അപ്പം അഞ്ചും അഞ്ചും പത്ത്, പത്തും അഞ്ചും പതിനഞ്ച്, പതിനഞ്ചും അഞ്ചും ഇരുപത്. അപ്പം ഇരുപതിലേക്ക് വരയ്ക്കുക. പിന്നെയോ പത്തിൻ്റെ അഞ്ച് നാണയങ്ങളുണ്ട്. അഞ്ച് പത്ത് എത്രയാണ്? അൻപതാണ്. അൻപതിലേക്ക് വരയ്ക്കാം. പിന്നെ അഞ്ചിൻ്റെ ഒരു നാണയവും രണ്ടിൻ്റെ ഒരു നാണയവും ഉണ്ട്. അപ്പം എത്രയാ? ഏഴ്. പിന്നെ ഒരു രൂപയുടെ മൂന്ന് നാണയങ്ങളുണ്ട്. അപ്പോൾ എട്ട്, ഒൻപത്, പത്ത്. അപ്പോൾ പത്തിന് നേരെ വരച്ചു കൊടുക്കാം. അടുത്തത് നാണയങ്ങൾ കൂട്ടാം. മേരിയുടെ കയ്യിൽ പത്ത് രൂപയുണ്ട്. പതിനഞ്ച് രൂപ ആകാൻ ഏതൊക്കെ നാണയങ്ങൾ കൂടി വേണം? അപ്പോൾ പത്ത് രൂപ മേരിയുടെ കയ്യിലുണ്ട്. അപ്പോൾ പതിനഞ്ചാവാൻ ഇനി എത്ര വേണ്ടേ? അഞ്ചും കൂടിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ കോയിൻസ് ഒക്കെ വെച്ചിട്ട് മൂന്ന് രീതിയിൽ നമുക്ക് എടുക്കാം അല്ലേ? ഒന്നെങ്കിൽ ഒരു രൂപയുടെ മൂന്ന് നാണയങ്ങളും രണ്ട് രൂപയുടെ ഒരു നാണയവും എടുക്കാം. അപ്പോഴെത്രയായി? അഞ്ച് രൂപയായി. ഇനി അല്ലെങ്കിലോ രണ്ട് രൂപയുടെ രണ്ട് നാണയങ്ങളും ഒരു രൂപയുടെ ഒരു നാണയവും വേണമെങ്കിൽ എടുക്കാം. അപ്പോഴും അഞ്ച് രൂപയാണ്. ഇനി അതൊന്നും അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ ഒരു ഒറ്റ നാണയം എടുത്താലും പതിനഞ്ച് രൂപയായി. ആയല്ലേ മക്കളെ? അപ്പം നിങ്ങൾ കോയിൻസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി നോക്കണം കേട്ടോ.
ഇനി ഏതൊക്കെ നാണയങ്ങൾ എടുത്താൽ ഇരുപത് രൂപയാക്കാം? പല രീതികൾ പറയാമോ? അപ്പോൾ ഒരു പത്ത് രൂപ അവിടെ ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പത്ത് രൂപയെ കൂടെ കൂട്ടിയിട്ട് വേണമെങ്കിൽ എഴുതാം. ഇവിടെ ഞാൻ പത്ത് രൂപ അവിടെ തന്നിട്ടുണ്ട്. ഇനി ബാക്കി എത്ര വേണം ഇരുപത് രൂപയാക്കാനെന്ന് നോക്കാം. അപ്പോൾ ഒരു പത്ത് രൂപ കൂടി എടുത്താൽ എത്രയായി? ഇരുപത് രൂപയായി. പിന്നെ രണ്ട് അഞ്ച് രൂപ എടുത്താലും എത്രയാണ്? ഇരുപത് രൂപയായി അല്ലേ? അപ്പം ഞാൻ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിൽ പത്ത് രൂപ കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എഴുതുക. ഇനി അല്ലെങ്കിൽ ഇതിൽ കൂടെ പത്ത് രൂപയുടെ കൂടെ ഏതൊക്കെ നാണയങ്ങൾ എടുത്താലാണെന്നുള്ളത് നോക്കാം. രണ്ട് രൂപയുടെ അഞ്ച് നാണയങ്ങൾ എടുത്താലും ഇരുപത് രൂപയായി. ഇനി ഒരു രൂപയുടെ പത്ത് നാണയങ്ങൾ എടുത്താൽ പത്താവുമ്പോൾ ആ പത്തിനോട് പത്ത് കൂട്ടിയാൽ അതും ഇരുപത് രൂപയാണ്. ഇങ്ങനെ പല രീതിയിൽ ഇവിടെ കൊടുത്തിട്ടുള്ള രീതിയിൽ മക്കൾ കള്ളിയിലേക്ക് എടുത്തെഴുതുക കേട്ടോ. ഏത് രീതിയാണോ മക്കൾക്ക് ഇഷ്ടമെന്ന് വിചാരിച്ചാൽ അത് എടുത്തെഴുതുക, അല്ലെ മക്കളായിട്ട് കണ്ടുപിടിച്ചിട്ട് എഴുതുക കേട്ടോ. ഏഹ് അപ്പോൾ നമുക്ക് അടുത്ത പേജ് നോക്കാം. എത്ര നാണയങ്ങൾ? അപ്പോൾ ഇവിടെ എന്താ തന്നിട്ടുള്ളത്? പത്ത് രൂപ, ആറ് രൂപ, ഏഴ് രൂപ എന്ന ഓരോന്നിനും വില തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഇവിടെ ചോദിച്ചിട്ടുള്ളത്? എൻ്റെ കയ്യിലുള്ള നാണയം രണ്ടെണ്ണം കൊടുത്താൽ വള വാങ്ങാം. അപ്പോൾ ഒരു കുട്ടി പറയാണ്, എൻ്റെ കയ്യിലുള്ള നാണയം രണ്ടെണ്ണം കൊടുത്താൽ വള വാങ്ങാമെന്ന്. അപ്പോൾ വളക്ക് എത്രയാ മക്കളെ? വളക്ക് പത്ത് രൂപയാണല്ലേ. അപ്പോൾ ഈ കുട്ടി എന്താ പറയുന്നത്? ഏതോ ഒരു രണ്ട് നാണയം കൊടുത്താൽ വള വാങ്ങാന്ന്. അപ്പോൾ ഈ രണ്ട് നാണയങ്ങളാണെങ്കിൽ ഏത് രണ്ടെണ്ണം കൂട്ടിയാലാണ് പത്ത് രൂപയാവുക? അഞ്ചിൻ്റെ രണ്ട് നാണയങ്ങൾ കൂട്ടുമ്പോഴാണ് പത്തെണ്ണം ആവുക. അപ്പോൾ ഏത് നാണയമാണ്? അഞ്ചിൻ്റെ നാണയമാണ് അല്ലേ. മറ്റൊരു കുട്ടി പറയാണ്, പി പി വാങ്ങാൻ എൻ്റെ കയ്യിലുള്ള നാണയം മൂന്നെണ്ണം വേണമെന്ന്. അപ്പോൾ പി പിക്ക് എത്ര രൂപയാണ്? ആറ് രൂപയാണ്. അപ്പോൾ മൂന്നെണ്ണം കൂട്ടിയാൽ ആറ് രൂപയാവുക. ഏത് മൂന്നെണ്ണം കൂട്ടുമ്പോഴാണ് ആറ് രൂപയാവുക? മൂന്ന് രണ്ടാണല്ലേ ആറ്. അപ്പോൾ രണ്ട് രൂപയുടെ നാണയമാണ് വേണ്ടത്. അടുത്ത കുട്ടി എന്താ പറയുന്നത്? എൻ്റെ കയ്യിൽ രണ്ട് നാണയമുണ്ട്, അത് കൊടുത്താൽ മാല വാങ്ങാം. അപ്പോൾ ഏഴ് രൂപയാണ് മാലയ്ക്ക്. അപ്പോൾ ഏതൊക്കെയായിരിക്കും രണ്ട് നാണയങ്ങൾ? അഞ്ച് രൂപയും പിന്നെ രണ്ട് രൂപയുടെ നാണയവും അല്ലേ. അടുത്തതെന്താണ്? സ്നേഹക്കുടുക്ക. ക്ലാസ് മുറിയിലെ സ്നേഹക്കുടുക്ക തുറന്നു. ജിത്തു നാണയങ്ങൾ തരംതിരിച്ചു. നാണയങ്ങൾ തരംതിരിച്ചെണ്ണിയാലോ ആകെ എത്ര രൂപയുണ്ടാകും? നൂറ് രൂപ കാണുമോ? അങ്ങനെ കുട്ടികൾ സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആകെ എത്ര രൂപ എണ്ണം രൂപ ഇവിടെ തന്നിട്ടുണ്ട്. ഓരോ നാണയങ്ങളും എത്ര എണ്ണം വീതമുണ്ട് തന്നിട്ടുണ്ട്. എത്ര രൂപയായി എന്ന് എഴുതാം. അപ്പോൾ ഒരു രൂപ നാണയങ്ങൾ എട്ടെണ്ണം ഉണ്ട് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു രൂപ അല്ലേ? ഒരു രൂപയുടെ എട്ട് നാണയങ്ങളായാൽ എത്രയാ? എട്ട് ഒന്ന് എത്രയാ? എട്ട് രൂപ തന്നെ അല്ലേ. ഇനി രണ്ട് രൂപ നാണയങ്ങൾ പത്തെണ്ണം ഉണ്ട്. അപ്പോൾ പത്ത് രണ്ട് എത്രയാണ്? ഇരുപത് രൂപ. അഞ്ച് രൂപ നാണയങ്ങൾ നാലെണ്ണമാണ്. അപ്പോൾ അഞ്ചും അഞ്ചും പത്ത്, പിന്നെ അടുത്ത അഞ്ചും അഞ്ചും പത്ത്, അപ്പോൾ എത്രയാ? ഇരുപത് രൂപ. പത്ത് രൂപ നാണയങ്ങളോ അഞ്ചെണ്ണം ഉണ്ട്. പത്തഞ്ച് എത്രയാണ്? അൻപത് രൂപയാണ് അല്ലേ.
ഈ നാണയങ്ങളെ പത്ത് രൂപയുടെ കൂട്ടങ്ങളാക്കി വെച്ചു, ബാക്കിയുള്ളവ ഒരു കൂട്ടമായും. അപ്പോൾ പത്ത് രൂപയുടെ ആക്കുകയാണെങ്കിൽ എത്ര കൂട്ടമുണ്ട്? അപ്പോൾ ഇവിടെ ജിത്തു പറയാണ് നാലഞ്ച് രൂപയ്ക്ക് പകരം രണ്ട് പത്ത് തരാമെന്ന്. പത്ത് രൂപയുടെ കൂട്ടങ്ങളാക്കാൻ പറ്റിയത് ഏതൊക്കെയാണ്? ഇരുപത് രൂപ രണ്ട് പത്തിൻ്റെ കൂട്ടങ്ങളാക്കാം. അടുത്ത ഇരുപത് രൂപയും രണ്ട് പത്തിൻ്റെ കൂട്ടങ്ങളാക്കാം. അൻപത് രൂപ പത്തിൻ്റെ അഞ്ച് കൂട്ടങ്ങളാക്കാം അല്ലേ? അപ്പോൾ മൊത്തം എത്ര കൂട്ടങ്ങളാണുള്ളത്? അൻപതിൽ അഞ്ചെണ്ണം, ഒരു ഇരുപതിൽ രണ്ട്, അപ്പോൾ എത്രയായി? ഏഴ്. അടുത്ത ഇരുപതിൽ രണ്ടെണ്ണം, അപ്പോൾ എത്ര എണ്ണായി? ഒൻപത് കൂട്ടങ്ങളായി അല്ലേ? ഒൻപത് പത്ത് എത്രയാണ്? അപ്പോൾ തൊണ്ണൂറ് രൂപയാണ്. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ളത് എത്ര രൂപയാണ്? ആ ഒരു രൂപയുടെ എട്ട് നാണയങ്ങളാണല്ലേ? അപ്പോൾ എട്ട് രൂപയാണ് ബാക്കിയുള്ളത്. അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ മക്കൾ ഈ ഒരു പാഠഭാഗം പഠിക്കുന്ന സമയത്ത് തന്നെ നോട്ടുകളും കഴിയുന്ന ചില്ലറകളൊക്കെ എടുത്ത് വെച്ചിട്ട്, നാണയങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലാണ് മക്കൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുക. അപ്പോൾ ക്ലാസ് മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.